ഹലോ ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു യാത്രാ വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മമ്പുറം, ലുലു മാൾ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല ബമ്പം കോമഡികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുന്നിലെ വണ്ടി ചെറിയ ആങ്ങളെയാണ്. അപ്പോൾ ഇത് വണ്ടി ഓട്ടി ഓട്ടിക്കൊണ്ടിരിക്കുന്നത് ഏട്ടത്തിൻ്റെ മോനാണ്. അപ്പോൾ ഓല് വേറെ വണ്ടി എടുത്തിരുന്നു, പിന്നെ ചെറിയ ആങ്ങളെ ഒരു വണ്ടി എടുത്തിരുന്നു. അങ്ങനെ രണ്ട് വണ്ടിക്കാണ് ഞങ്ങൾ പോയിരുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഏതായാലും ഞങ്ങൾ മമ്പ്രം പാലത്തുമ്മക്ക് എത്തി. പിന്നെ കുറേ യാത്ര ചെയ്യണ വീഡിയോ അങ്ങനെ കുറേ എടുത്തിട്ടില്ല. അങ്ങനെ മമ്പുറത്തെത്തിട്ടോ. മമ്പുറത്തേക്ക് എത്തിയാണ് ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി. അവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, മാഷാ അല്ലാ. ഞങ്ങൾ എപ്പോൾ പോവുകയാണെങ്കിലും ഞാൻ കേട്ടോ, ഇനി മറ്റുള്ളവരെ കാര്യം എനിക്കറിയില്ല, ഞാൻ എപ്പോൾ പോവുകയാണെങ്കിലും വലിയൊരു തിരക്കിലൊന്നും പെടലില്ല. അങ്ങനെ സുഖസുന്ദരമായിട്ട് പോയി കണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഞാൻ പോരലുണ്ട്. അപ്പോൾ ഒരു സിയാറത്തിന് വേണ്ടിയിട്ട് പോയതേനും അതൊക്കെ കഴിഞ്ഞ് കാണ്ട് ഇങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങണ സമയത്ത് മുത്തിയുടെ തൊപ്പിയൊക്കെ വാങ്ങിയിട്ടേക്കണം കേട്ടോ. അപ്പോൾ ആ പൊലിവ് പറയാണ്, എത്ര ആയി ചോദിച്ചപ്പോൾ നൂറ് റുപ്യ ആയി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ആ തൊപ്പിൻ്റെ പൊലിവ് പറയാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ലുലു മാൾക്കാണ് കേട്ടോ, കോഴിക്കോട് ലുലു മാൾക്ക്. അപ്പോൾ നാഷണൽ ഹൈവേമ കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എവിടെ ഇങ്ങനെ പോകണുണ്ട് ഭയങ്കരമായിട്ട് സന്തോഷം കേട്ടോ. നല്ല വീതി വിസ്താരമുള്ള നല്ല അടിപൊളി റോഡ് തന്നെ. അപ്പോൾ അതിങ്ങനെ കുറച്ച് ഭാഗം വീഡിയോ എടുത്തതാട്ടോ. അപ്പം ഭയങ്കര ബമ്പ സ്പീഡിൽ പോവുന്നുണ്ട്, നൂറ് എൺപത് സ്പീഡൊക്കെയാണ് പോണത്. അപ്പോൾ കുട്ടികളവിടുന്ന് പറയുന്നുണ്ട് മെല്ലെ പോവേ മെല്ലെ പോവേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ആ ഒരു ഭംഗി കണ്ടപ്പോൾ ഇത് കുറച്ച് ഭാഗങ്ങളിങ്ങനെ എടുത്തതാണ് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളൊന്നും പോവുകയാണെങ്കിൽ ഇത്ര സ്പീഡിലൊന്നും പോകില്ല കേട്ടോ, നമുക്ക് പേടിയാണ്. ചെക്കന്മാർ പിന്നെ ഓൽക്കങ്ങനെ ശീലമായതുകൊണ്ടേ. അല്ലെങ്കിൽ ഹൈവേമിൽ നല്ല ഒരു പാകത്തെ സ്പീഡിൽ പോകണം, അങ്ങനെ പതുക്കെ പോകാനൊന്നും പറ്റൂല എന്നൊക്കെ പറയണേക്കാം. അതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. പക്ഷേങ്കിൽ ഇബല് നല്ല സ്പീഡിൽ പോകണ്ടേ, ഞങ്ങൾ എന്നിട്ട് ഒച്ചടിയേനു പതുക്കെ പോവടാർന്ന് കാണ്ടേ. അങ്ങനെ ലുലുമാൾക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. മറ്റോല് ഞങ്ങളെ ബാക്കിലേനു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടേക്ക് എത്തിയപ്പോൾ കാണാണ്ട് ഇബല് തിരിഞ്ഞു വന്ന് കാണ്ട് ഇബല് മുന്നിൽ ചാടിക്കണേ. അതെങ്ങനെ പരിപാടി എനിക്ക് മനസ്സിലായി. ഓല് ആ ഭാഗത്ത് കൂടെ ഇങ്ങോട്ടും വന്നു, ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടും വന്നു. അത് എന്താ സംഗതി ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഏടത്തി ചോദിക്കണോണ്ട് ഇബല് നമ്മൾ ബാക്കിലല്ലേ അങ്ങനെ മുന്നിൽ ചാടിയത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഏതായാലും ഞങ്ങൾ കാറ് പാർക്കിങ് കിട്ടും. കാറ് പാർക്കിങ് ഇടാൻ വേണ്ടി പോയപ്പോൾ ഇവിടെ ഇവിടെ സംസാരം എന്താ വെച്ചാൽ ഏതെങ്കിലും പേജ് കണ്ടപ്പോൾ നമ്മൾ കഴിച്ചില്ലായിരുന്നു, എന്താ പള്ളി പൈപ്പ് മാറ്റിയതിനു കായും കിട്ടുവേനു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കുട്ടികൾ പറയാണ്. അപ്പോൾ ഏതായാലും കാർ അങ്ങനെ പാർക്കിങ്ങിന് ഇട്ടുകാണ്ട് ഞങ്ങൾ നേരെ ലുലുമാളിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ലുലുമാളിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളും വിശേഷങ്ങളും പറയുകയാണെങ്കിൽ ഒരുപാട് പറയേണ്ടത് പറഞ്ഞാൽ തീരൂല. ഞങ്ങളല്ലേ പോയിക്കണത്. ആടങ്ങാടി പോയാൽ നല്ല രസം, നല്ല കോമഡിയായിരുന്നു. അതിൻ്റെ ഉള്ളത്തെ ഓരോ വർത്തമാനങ്ങൾ കേട്ടാൽ അതിലേറെ കോമഡിയായിരുന്നു.
അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ഇങ്ങനത്തെ ഉള്ളിൽ കൂടെ ഒക്കെ കയറാൻ പേടിയാട്ടോ. എന്തെങ്കിലും വല്ല ബേജാറും ഉണ്ടോ എന്നൊക്കെ, എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ബേജാറാണേ. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല പറഞ്ഞാണ്ട് അങ്ങനെ ആയിക്കോട്ടെ കയറി. ലിഫ്റ്റിൽ കയറിനീന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ മക്കളെ. എസ്കുലേറ്ററിന്മേൽ കയറിയപ്പോൾ ഒരു സംഭവം ഉണ്ടായിക്കണേ. അതിൻ്റെ കുറച്ച് ഭാഗം എൻ്റെ വീഡിയോയിൽ പെട്ടിക്കണേ. അറിയാതെ പെട്ടതാണ്, മനഃപൂർവ്വം അങ്ങനെയല്ല, വീഡിയോ അങ്ങനെ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് അങ്ങനെ പെട്ടതാണ്. ലിഫ്റ്റിൽ കയറിനൊന്നും ഉമ്മാക്ക് വലിയൊരു പേടിയൊന്നുമില്ല. പക്ഷേ എസ്കുലേറ്റർ അമ്മ കൊല്ലുകയാണെങ്കിലും കയറൂല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സ്വീപ്പായിട്ടോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ നേരെ ഏറ്റവും മുകളിൽ ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. പിന്നെ അവിടുന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങി. കുട്ടികളെ കളി എന്താണ് ഓലെ കുട്ടികളെ കളിക്കണ ഏരിയ ഉണ്ടല്ലോ, അങ്ങോട്ട് ഇറങ്ങിയിട്ട് അവിടെയാണ് കൂടുതലും സമയം സ്പെൻഡ് ചെയ്തത് കേട്ടോ. കുട്ടികളെ കളി ആ ഇവിടുന്ന് ഇപ്പം ചോദിക്കുകയാണ്, ഇതൊന്നും യൂട്യൂബിൽ ഇടരുത് കേട്ടോ പറഞ്ഞാണ്ടേ. അപ്പോൾ റിനുമോൾ അറിയണ്ടേ, ഇല്ല ഞാൻ യൂട്യൂബിൽ ഇടാനല്ല എടുക്കണത്, ഇതൊക്കെ മെമ്മറിക്ക് വേണ്ടിയിട്ട് എടുക്കുകയാണ് അറിയണ്ടേ. അവിടെ ഞാൻ അവളോട് പറഞ്ഞതാണ് യൂട്യൂബിൽ ഇടാൻ കുറച്ച് ഭാഗം വീഡിയോ എടുത്തോന്ന് പറഞ്ഞാണ്ടേ. അപ്പോൾ ഇബലെ പോതി തീക്ക് ഉറുപ്പ്യ കോയിൻ ഇട്ടാൽ അതിന്ന് ബൊമ്മക്കുട്ടിനെ കിട്ടുന്നതാണ്. ഇപ്പം ഈ കുട്ടികളെയൊക്കെ പോതി. എന്നിട്ട് ഉറുപ്പ്യ കോയിനൊക്കെ കൊടുന്ന് ഇട്ട് നോക്കിയിട്ട് എവിടെ, അതങ്ങനെയൊന്നുമല്ല, അത് അവിടെ നിന്നൊരു കാർഡൊക്കെ എടുക്കാണ്ട്. അങ്ങനെ ഏതായാലും പിന്നെ ഞങ്ങൾ കാർഡ് എടുക്കട്ടെ എന്ന് വിചാരിച്ച് കാരണം നിൽക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ കാർഡ് എടുക്കാൻ എടുക്കാനുള്ള വകുപ്പില്ല. അവിടെ നമുക്ക് വലിയവർക്ക് വല്ലാ വലിയൊരു റൈഡൊന്നും കാര്യങ്ങളൊന്നും ഇല്ല, അഡ്വഞ്ചറൊന്നും ഇല്ല. കുട്ടികളെ പാർക്കല്ലേ, അപ്പോൾ കുട്ടികൾക്കുള്ളതേ ഉള്ളൂ. അപ്പോൾ കുട്ടികളാണ് ഞങ്ങളിതൊക്കെ പേടിത്തൊണ്ടൻ കുട്ടികളുമാണ്. അപ്പോൾ പിന്നെ വല്ലാതെ അയിമക്കൊന്നും പോയില്ല കേട്ടോ. ഇപ്പം പിന്നെ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് നിൽക്കണ ആളാണ്, ഓനിട്ട് വല്ലാതെ കിട്ടിയിട്ടുമില്ല. പിന്നെ വീഡിയോയിൽ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാൻ വണ്ടി എടുക്കും, അതിനാണെങ്കിൽ ഞാൻ ഞാൻ വണ്ടി എടുക്കും, അതിനാണെങ്കിൽ എന്റെ ഒപ്പം കയറിയാ മതി.
മമ്മ നിങ്ങൾ കേറണില്ലല്ലോ.
ഞാൻ വീഡിയോ എടുക്കാം, ഇത് പിന്നെ കയറിക്കാം.
നൈസല്ലേ?
നച്ചാണ്ട.
എന്താ പൈസ? നിങ്ങൾ കേറിമാ, നിങ്ങൾ കേറി, ഇന്ത്യ കേറിക്കോളൂ, നിങ്ങൾ പോരി ഇന്റെ ഒപ്പം.
ഇതാണ് പൈസ.
അയ്യോ അണ്ണസുണ്ട്.
വേറെ കുഴപ്പമുണ്ട് ഇവിടെ.
ഇതാവണ്ട, ഞാൻ വീഡിയോ എടുക്കോ. ഇഞ്ചത്തെ റേഞ്ച് ആണ്, ഇഞ്ചത്തെ റേഞ്ച് എത്ര റേഞ്ച് ആണ്? എത്ര പറഞ്ഞേ?
ഇത് വേണമെങ്കിൽ വാങ്ങാൻ പറഞ്ഞ നമ്മളതിന്
അതെ, അത് എന്തുകൊണ്ട് നമ്മൾ ചെയ്യാത്തത് പറയും.
പിന്നെ ഓരോ പാപ്പരാവണ്ടല്ലോ കമ്പനിയാണ് നമ്മൾ.
അതെ, നമ്മളെ വാങ്ങിച്ചിട്ട് ഓല് വെറുതെ നഷ്ടത്തിലാവൂലേ? അതെ. പക്ഷേ പൂമോളില്ലല്ലേ? പൂമോള് വേണ്ടീനു, ഒന്ന് എന്തേലൊക്കെ ഓഫർ കിട്ടീന് നമുക്ക്.
പൂമോളിലാണുള്ളത്.
പൂമോളെ മിസ്സിങ്. പൂമോളുണ്ടെങ്കിൽ നമുക്ക് എന്തേലൊക്കെ ഓഫർ കിട്ടീനി. പൂമോളെ ഇതിലുണ്ട് കുറച്ച് സ്ഥലം ഓളെ പേരില്. കാര്യം അത് അടിച്ചടിച്ച് നാസാക്കണ്ട.
യൂട്യൂബിൽ തരുമോ? യൂട്യൂബിലിടാൻ നിൽക്കരുത്, ഞാനുള്ള കാര്യം വേണം, തമാശ.
എടാ എടാ, ഇത് യൂട്യൂബിലിടാൻ.
ഇത് യൂട്യൂബിലിടാൻ നിൽക്കണ്ട, യൂട്യൂബാണ്.
ഏ ആ ഇടൂല.
ഇത് യൂട്യൂബിലിടാൻ നിൽക്കണ്ട, പറഞ്ഞ ആ
അത് യൂട്യൂബിലല്ല, നമുക്ക് മെമ്മറീസ് മെമ്മറീസ് ആയിട്ട് എടുത്തു വെക്കാണ്. മെമ്മറിയിലാക്കി എടുത്തു വെക്കുന്നത് മനസ്സിലായോ എനിക്ക്?
അതിനാ
ആ വെറുതെ വെറുതെ വ്ളോഗ് മേടി പൊളിച്ചാട്ടോ മുർസാദെ.
ഇതിങ്ങനെ വേഗമാണോ ഇവിടെ എന്താ എത്ര പവർ കിട്ടുന്ന അറിയാം.
ആ ഷെയ്ബു ടിക്ക്. ഞാൻ ഇത് മെമ്മറിക്ക് എടുക്കണ്ടെന്ന് എന്നോട് ഞാൻ പറഞ്ഞേ, യൂട്യൂബൊക്കെ അല്ല. അല്ല മുർസാദ്, nice nice mini heart attack. ഇപ്പൊ പതാ പോണ് കൂളായിട്ട്.
നാണം കിടന്ന് ഇറങ്ങിപ്പോയോ നല്ലത്.
ഞാൻ പോയി. നമ്മള് നമ്മള് വിലപ്പള്ളല്ലേ, നമ്മള് വേറെ എന്താ ആന്റി, നമ്മള് വേറെ ഒന്നല്ലേ.
ഇതാണ് കേട്ടോ മക്കളെ ഞാൻ നേരത്തെ പറഞ്ഞ എസ്കുലേറ്റർ അപാരത. ഇമ്മ എങ്ങനെ ആയാലും താഴത്തേക്ക് ഇറങ്ങണം, ഇമ്മ എങ്ങനെ ആയാലും താഴത്തേക്ക് ഇറങ്ങൂല. അങ്ങനെ എല്ലാവരും ഇറങ്ങിപ്പോയി. എല്ലാവരും ഞങ്ങൾ നിങ്ങളൊപ്പം വന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങിപ്പോയി. ഞാനും ചെറിയ നാത്തൂനും അവിടെ ലാസ്റ്റായി. പിന്നെ അവസാനം ഉമ്മ പോരല്ലാണ്ടപ്പോൾ ഞാൻ മറ്റേ മാനം കൂടെ കണ്ടപ്പോൾ ഞാനും ഇറങ്ങിപ്പോയി. അവസാനം നാത്തൂനും ഏട്ടത്തൊക്കെ പാടെ ഉമ്മാനെ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന്. അത് വല്ലാത്തൊരു വിറ്റ് തന്നെയാണ് എൻ്റെ കൂട്ടുകാരെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിക്കാണ്ട് പോയത് കുട്ടികളെ ഡ്രസ്സിൻ്റെയും അതേപോലെ ഒക്കെ കോസ്മെറ്റിക് സാധനത്തിൻ്റെയൊക്കെ അങ്ങനത്തെ ഫാൻസിൻ്റെയും അതിൻ്റെയൊക്കെ അടുത്തേക്കാണ് ഞങ്ങൾ പോയത്.
ഉം ഉം
അവിടുത്തെ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കണ്ണ് കണ്ണഞ്ചിപ്പിക്കും, അത്രയ്ക്ക് വിലക്കുറവിൽ നല്ല അടിപൊളി സാധനങ്ങൾ. മാൾ ഓപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സിൻ്റെ വിലയാണ് ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ പൊതുവേ ഒരു പറച്ചിലാണ്, അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഭയങ്കര റേറ്റ് കാരണം ആരും അങ്ങനെ വാങ്ങൂല. അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. കാരണം നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ നല്ല വിലക്കുറവിലൊക്കെ കണ്ടു ഞങ്ങൾ. ഞങ്ങളൊന്നും വാങ്ങണം ഉദ്ദേശിച്ചിട്ട് കയറിയല്ല, ലുലുമാൾ മൊത്തം ഒന്ന് കറങ്ങി കാണാന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ മൊത്തം ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് കണ്ടു കണ്ട് പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിസ്കരിച്ച് അസർ നിസ്കരിച്ചത് കേട്ടോ. കുറേ സമയം അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവിടെ ഇരുന്ന് കണ്ട് അസർ നിസ്കാരം കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയപ്പോൾ കുറച്ച് അവിടുത്തെ ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തതാണ്.
ആ വാ പോരെ. എവിടെ നടക്കണ്ടേ?
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.